Hello guys, welcome to my YouTube channel. ഇന്ന് തന്നെ വർക്കേഴ്സ് കോൺട്രാക്ടേഴ്സിൻ്റെ ഫാമിലി ആയിട്ടുള്ള എല്ലാവരും കൂടുള്ള ഒരു മീറ്റിംഗ് ആണ്. അപ്പം ഞാൻ എൻ്റെ ഫാമിലി ഒന്ന് അങ്ങോട്ട് പോവുകയാണ്.
നിച്ചുട്ടൻ രാവിലെ പോയിട്ടുണ്ട്, അമ്മേൻ്റെയും പപ്പേൻ്റെയും കൂടെ.
അതുകൊണ്ട്
എനിക്ക് സൗണ്ട് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വർത്താനം.
ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതലേ സൗണ്ടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരുടെ ചുമ സൗണ്ട്. ഇന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു വന്നു, അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല, പോയി നോക്കാം. അതുകൊണ്ടാണ് ഫസ്റ്റും ലാസ്റ്റായിട്ട് ഞാനിങ്ങനെ എൻ്റെ വോയിസ് ഇടുന്നത്. എൻ്റെ വോയിസ് ഒന്നും കൊള്ളത്തില്ല, അതെനിക്കറിയാം. അപ്പം എന്തായാലും പോയിട്ട് ബാക്കിയുള്ള വിശേഷം നമുക്ക് കാണാം കേട്ടാ. ചോദിക്കുന്നുണ്ട.
അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇറങ്ങിക്കഴിഞ്ഞു. ഇതേ ഹെൽമെറ്റൊക്കെ ഇട്ട് ദേ വലിയ ബാഗൊക്കെ വെച്ചിട്ട് ഇതാ
Let's let's go guys.
നമ്മളെ വീട്ടിലെ പുൽക്കൂട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതാണ്. രാത്രിയാണ് കുറച്ചും കൂടി ഭംഗി. ഇങ്ങനെ കാണിച്ചു തന്നു മാത്രം. ദേ ബൈക്കിന് പോകുമ്പോൾ കുറേ കാലമായി പോയിട്ട് ടീച്ചറിനുണ്ടായി. പിന്നെ നമ്മൾ അധികം ബൈക്കിൽ യാത്രയില്ല, ഫുൾ കാറിൽ തന്നെയാണ് പോവല്. കാരണം അവൻ ഒന്നാമത് ബൈക്കിൽ പോയി കഴിഞ്ഞാൽ എവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ബാഗ് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. നമ്മളിത് കയറാൻ പോവാണ് ഗൈസ്.
എന്താണ് മലയിൽ? അങ്ങനെ ഫൈനലി നമ്മൾ ആ വഴിയിലേക്ക് കിടക്കാനുള്ള എൻട്രൻസ് എത്തുന്നത് മലയിൽ ഫാം ഹൗസ്.
എവിടെയാന്ന് വെച്ചാല് മലയിൽ ഫാം ഹൗസ്. എവിടെയാ വെച്ചാൽ കാടാമ്പുഴ കഴിഞ്ഞ് കുറച്ച് ദൂരം പോകാൻ.
ഇതാ കണ്ടാ ബോർഡ് കാണാണ്ടോന്ന് എനിക്കറിയില്ല. അവിടെയാണ് ഞാൻ ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ആ വഴിക്ക് ആ വഴിക്ക് ആ വഴി.
ഇതാണ് ഗൈസ് വഴി, കുഞ്ഞു വഴിയാണ്, കുറച്ച് കട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. റബ്ബർ തോട്ടം.
അങ്ങനെ നമ്മൾ മലയിൽ ഫാം ഹൗസിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. നമ്മളിത് ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ജസ്റ്റ് ഇതേ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ അതേ ഒരു പാർക്കുണ്ട്, അവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ല കാറിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കണ്ടപ്പോൾ എടുത്തതാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കേണ്ടത് എൻ്റെ ബാഗിൽ ഇത്രയും ഐറ്റംസ് എന്താണെന്ന്. ഒരു ദിവസത്തേക്കുള്ളതല്ല, അല്ല ഒരു ദിവസത്തേക്കുള്ളതാണ്. നിച്ചുട്ടൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, വേറൊരു സാധനമില്ല. നമുക്ക് കുട്ടികളായാൽ നമുക്ക് മനസ്സിലാവും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് ആവശ്യമുണ്ടാവും.
ഈച്ചുട്ടാ ഈച്ചുട്ടാ ഡാ അറിയോ അറിയോ?
അപ്പം ഞാൻ നീച്ചുട്ടും കണ്ട് കുറച്ച് നേരമായിട്ടോ. അപ്പം ഇനി കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴവൻ സമ്മതിക്കില്ല, അവന് വെള്ളമൊന്നും വേണ്ട, അവനിങ്ങനെ തന്നെയാണ്. കുഞ്ഞൊരു ഫങ്ഷനാണ്. നമ്മുടെ ഹാളിതാണ് കേട്ടോ.
അവിടേക്ക് മൊത്തം കാടാണ് കേട്ടോ. എന്നുവെച്ചാൽ പാർക്കിലേക്ക് പോകുന്ന വഴി തന്നെയാണ് കേട്ടോ അതൊക്കെ. നീച്ച് ഫുഡ് കഴിക്കാ, നീച്ച് ഫുഡ് കഴിക്കാ. ഹായ്. ആ ഹായ്. ടാറ്റ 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 കൊടുക്ക്.
തീരെ വയ്യാണ്ടായെങ്കിലും ഞാനൊരു പാട്ടൊക്കെ പാടി ഞങ്ങൾ അടിച്ചൊക്കെ പൊളിച്ചു. എന്നിട്ടാണ് ഇങ്ങ് പോകുന്നത്.
ഫാൻ കൊള്ളാൻ നിൽക്കാണ് കേട്ടോ. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മൊത്തത്തിൽ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുട്ടികളുടെ പരിപാടികൾ, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു.
നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ. അങ്ങനെ സമ്മാനങ്ങളൊക്കെ കിട്ടി, നമ്മളെല്ലാവരും സെറ്റ് ആയിരിക്കുന്നു. അടുത്ത സെറ്റ് ഫുഡ് കഴിക്കാൻ പോകുന്നു.
അങ്ങനെ ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ ഫുള്ളായതുകൊണ്ട് നമ്മൾ പുറത്ത് പോയിരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചു. ദേ ചിക്കനുണ്ട്, പിന്നെ എന്താ നെയ്ച്ചോറ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഗോബി മഞ്ചൂരിയും ഫുഡൊക്കെ ചോറുമാണ് മേടിച്ചത്.
നമുക്ക് ഏറ്റവും സുഖം പുറത്തിരുന്ന് കഴിക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ നിച്ചുമോൻ ഉള്ളത് കൊണ്ടും അവൻ അതിൻ്റെ ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ ചൂടും എല്ലാം കാരണം ഭയങ്കര ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ പുറത്ത് വന്നിരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ മെല്ലെ മെല്ലെ കഴിച്ചിട്ട് അവിടുന്ന് നേരെ ഇനി പാർക്കിലേക്ക് പോകാനുള്ള പരിപാടിയാണ്.
റൈഡുകളൊക്കെ കയറാൻ വേണ്ടി പോവാണ്. Let's we go guys.
പാർക്കിലേക്ക് പോകണം കേട്ടോ ഗൈസ്.
അപ്പം നമ്മളിതാ പാർക്കിലേക്കുള്ള എൻട്രിയാണ് കേട്ടോ. ഇത് ഞാൻ നീ ഹായ് ഒക്കെ തരുന്നുണ്ട്. ഞങ്ങളിതേ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ എൻട്രി ടിക്കറ്റൊക്കെ കിട്ടി. പക്ഷേ നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല പൊരി വെയിലും. നിച്ചിട്ട് മാത്രമല്ല എൻ്റെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയില്ല. കാരണം നല്ല പൊരി വെയിലാണ്. എന്നാലും നമ്മൾ എത്രയൊക്കെ അസുഖമാണെങ്കിലും നമ്മൾ എൻജോയ് ചെയ്യണമല്ലേ. എത്രയൊക്കെ വയ്യെങ്കിലും പരമാവധി അടിച്ചു പൊളിക്കാൻ പറ്റുന്നതൊക്കെ അടിച്ചു പൊളിക്കണം എന്നുള്ളതാണ് എൻ്റെ രീതി. അതുകൊണ്ട് തന്നെ ഞാൻ പോയത്. അങ്ങനെ ദേ ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുന്നു. നിച്ചുട്ടനൊരു ദേ കയറി വന്നപ്പോൾ തന്നെ ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മളവിടെ നിന്ന് നിച്ചുട്ടിന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. കുറച്ച് നേരം അവൻ പിന്നെ അവൻ ഇറങ്ങുന്നതേ ഇല്ല.
നല്ല ഭംഗിയുണ്ടല്ലേ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ.
അപ്പോൾ പോകുന്ന വഴി ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു, നീഞ്ചേട്ടനെ കാണാൻ ബഷീർ ബഷീറിനെ പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ചേട്ടൻ കറങ്ങി വരുന്നു ഗൈസ്. ബൈ. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് കയറി ഊർന്നിറങ്ങാനൊരാഗ്രഹം. അങ്ങനെ ഞാനും ഇതേ ഊർന്ന് വരുന്നുണ്ട്.
ചേട്ടൻ ഊർന്നിറങ്ങാൻ പോണു ഗൈസ്.
ഇങ്ങനെ നിച്ചിട്ടിന് ഈ തൊപ്പിയിട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നി അവനൊരു പെൺകുട്ടിയെ പോലെ? എനിക്കും പക്ഷെ അങ്ങനെ തോന്നി. പക്ഷേ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾക്ക് കളഞ്ഞു കിട്ടിയ തൊപ്പിയാണ്, അതും പറയണമല്ലോ. ദേ രണ്ട് കുട്ടികളും കൂടെ ആടുകയാണ്.
ഏറ്റവും കുഞ്ഞു കുട്ടിയും ഏറ്റവും വലിയ കുട്ടിയും കൂടി ആടുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, വലിയ നല്ല വെയിലാണ്, തീരെ സഹിക്കാൻ വയ്യ, നല്ല ചൂടും ഭയങ്കര പ്രശ്നമാണ്.
ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് എത്ര അവരെ എൻജോയ് ചെയ്യിപ്പിക്കാൻ പറ്റിയതൊക്കെ ഇവിടെയുണ്ട്.
കുട്ടികൾ മാത്രമല്ല, നമ്മൾ വലിയവർക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നൊരു സ്ഥലം കൂടിയാണ്. കുറേ ഊഞ്ഞാലുകളും ഇങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കും നേരം പോയി എന്ന് വേണം പറയാൻ. എന്ന് വെച്ചാൽ നമുക്കും ബോറടിയൊന്നും ഉണ്ടായില്ല, നമ്മൾ നല്ല ഹാപ്പിയായി എൻജോയ് ചെയ്തു. പിന്നെ ചെറിയ വെയിൽ കാര്യങ്ങളൊക്കെയാണ് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായി, അത് നമ്മൾ വലിയ കാര്യമാക്കുന്നില്ല.
അതാ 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 അതാ. അയ്യോ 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 അയ്യോ. നീ ചാട്, ആ ചാട് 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 നോക്കട്ടെ. അയ്യേ, അടുത്ത ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോണ് ഗൈസ്.
നോക്കട്ടെ, ആലോചിക്കട്ടെ.
അയ്യേ അയ്യേ അയ്യേ, അത് ഫൗള്. ശരണം കുമ്പിടുന്നു ഗൈസ്. ആ
ഇതിൻ്റെ മുകളിലേക്ക് കയറി വന്ന് അവിടെയും കുറേ ആക്ടിവിറ്റീസും കുറേ ചെടികളൊക്കെ നട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാനും. നിച്ചൂട്ടനാണെങ്കിൽ വെയിലൊക്കെ കൊണ്ട് ആകെ തളർന്നു. ഞങ്ങളൊന്ന് ഇരിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇവിടെ വന്നിരുന്നതാണ്.
അതെന്താ ഈ ഊഞ്ഞാൽ മതി ഇരിക്കാതിരിക്കാൻ വേണ്ടി.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഡേ പറ.
ഇന്നത്തെ ആ ഇവിടെ എത്തിയ സുഖം. പക്ഷെ ഇത് പണിത് ശരിയല്ല, ഇതിന്റെ ഇതിന്റെ പണിക്കാർ ശരിയല്ല. ഇത് ഇരിക്കാൻ ഫുൾ ഓപ്ഷൻ കിട്ടില്ല. ശരി, ഇതാവുമ്പോ വേഗം എഴുന്നേറ്റ് പോകാനുള്ള ത്വര വരും.
എനിക്കാണെങ്കിൽ ഒന്നാമത് തല കറങ്ങിയിട്ടൊക്കെ പോലെ തോന്നുമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടെ കിടന്നു. ആ ഊഞ്ഞാലിൽ കിടന്ന് കുറച്ച് നേരം ആടി നല്ല സുഖമായിട്ട്.
അമ്മ ഇതാ മരം കയറുന്നു ഗൈസ്. ആ എവിടാ കയറി നിൽക്കുന്ന? ആ ആ ആ
അവരെല്ലാവരും ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനൊക്കെ പോയി. ഞാനിത് ഇവിടെ തളർന്ന് ആകെ ഇതായി ഞാനിവിടെ വന്നിരിക്കാൻ നിച്ചുണ്ട് ഫുഡും കൊടുത്ത് ഞാനവിടെ വിശ്രമിക്കാമെന്ന് വിചാരിച്ച് ഞാനവിടെ വന്നിരുന്നു.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ് ഗൈസ്. എൻ്റെ സൗണ്ടൊക്കെ നല്ല പോയി. അപ്പോൾ എല്ലാവരും പറ,
അപ്പൊ എല്ലാരും വരിക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ ആ ഷെയർ ചെയ്യുക, ബെല്ലൈക്കനൊക്കെ നിൽക്കുക.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
Tin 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 tin.